നീണ്ട വർഷങ്ങളായി ഒരേ വിഷയത്തിന് വേണ്ടി പല സ്ഥലങ്ങളിൽ കയറിയിറങ്ങി പലരിലും ആശ്രയിച്ചിട്ടും ഒരു മാറ്റവും നീക്കുപോക്കും ഇല്ലാത്ത നിങ്ങളുടെ വിഷയത്തിന്റെ മധ്യത്തിൽ ഇന്ന് ഈ സന്ദേശത്തിലൂടെ സർവശക്തനായ ദൈവം അതിന്റെ കാര്യവും കാരണവും വ്യക്തമാക്കാനായി പോകുന്നു. ഇനി നിങ്ങൾ ആരെയും ആശ്രയിച്ച് നിൽക്കേണ്ടതായി വരികയില്ല. ഇനി നിങ്ങൾ ഒരിടവും കയറി ഇറങ്ങേണ്ടതായി വരികയില്ല. നിങ്ങളുടെ ഭാവി മാറാൻ പോകുന്നു. നിങ്ങൾ ചോദിച്ച വിഷയത്തിന്റെ മേൽ ദൈവം ഉത്തരമരുളാനായി പോകുന്നു. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന ഈ സുവർണ അവസരത്തെ നിങ്ങൾ ഇന്ന് കൈക്കൊള്ളുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ പോവുകയാണ്. നിങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണോ? പരാജയപ്പെട്ട് നിൽക്കുകയാണോ? ജീവിതം മടുത്ത് നിൽക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി ദൈവം പുതിയ ഒരു ചരിത്രം തന്നെ സൃഷ്ടിക്കാൻ പോകുകയാണ്. യേശുവിന്റെ നാമത്തിൽ ഇന്ന് ദൈവ സാന്നിധ്യത്തോട് പ്രതികരിക്കാൻ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് ഈ സന്ദേശത്തിന്റെ മേൽ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്തോ സ്വർഗം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കണ്ണിന് മറവല്ലാതിരിക്കട്ടെ. ആമേൻ പറഞ്ഞ് വിശ്വാസത്തോടെ സ്തോത്രത്തോടുകൂടെ ഈ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി വഴിയും വാതിലും തുറക്കാൻ പോവുകയാണ്.